ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സകല ശുകകുല വിമല തിലകിതകളേവരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽത്തലീലകൾ കേട്ടാൽ മതിവര. കിളിമകളൊടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ. കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്ത് ലവണ ജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരുടെ മിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമംപരേ മനേന പോകും നിരാശരേശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവോടു കടക്കുമജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദന് മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവും ഉണ്ട് ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരുതും നിങ്ങൾക്കീശപ്രവരേ ഹേതിയായി ഹേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുല ഗളതലവും ആർജവമാക്കി നിന്ന കുഞ്ചിതാംഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൾ. പതകപതിരിവ പതകപതിരിവ പവനസുതനത വിഹായസാം ഭാനുബിംബാഭയാ പോകും ദശാന്തരേ അമരസമുദയമലിനതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ സുരസയോട് പവനസുത സുഖഗതി മുടക്കുവാൻ തുടം തുണം നടന്നിത നാഗജനനിയും ത്വരിതമനിലജമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാവരികന്നു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നുതൽ സന്നിധൗമേവിനാൾ. കഠിനതരം അലറിയവൾ അവനുടരെ ചെയ്തിത് കണ്ടീലയോ ഭവാൻ എന്നെ കവിവര ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചിരീശ്വരൻ. വിധി വിഹിതമശനമിക നൂനമദ്യത്വയാ വിരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ മമ വദന കുഹരമതിൽ വിരവിനോട് പൂക്ക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികൊടോ. സരസമിതി രവസതരമതനു സുരസാഗിരം സഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ അഹമഖില ജഗദധിപനമര ഗുരുശാസനാൽ ആശുസീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോട് ചെന്നു കണ്ടദ്യവാശ്വ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദൂതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗതഭയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പുക്കിടുവൻ. അനുതമകതളിരിൽ ഒരു പൊഴുതുമറിവീലകമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനോടവളുമുര ചെയ്തിത് ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ മനസിതവ സുദൃഢമിതി യതി സപതി സാദരം വാവിളർന്നീടന്നു മാരുതി ചൊല്ലിനാൾ. അതിവിപുലമുടലും ഒരു യോജനായാമമായി ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിവരമുടനാകുലം അത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം പവനതനയനുമതിനു ജടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം നിജമനസി ഗുരു കുതുകയോട് സുരസയും തഥാ നിനാളിരുപത് യോജനവായുമായി മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി 30 യോജന വടമായി മേവിനാൻ. അലമലമിതയമലനരുജയമാർക്കുമെന്ന് 50 യോജന വാവിളർന്നീടിനാളത് പൊഴുതു പവനസുതനതി കൃഷി ശരീരനായി അങ്കുഷ്ടതുല്യനായുൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനും ഒരു തരതപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ.
ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുധേ ഭുജംഗമാതാവേ നമോസ്തു തേ ശരണമിക ചരണ സരസജയുഗളമേവ തേ ശതേ ശരണ്യേ നമസ്തേ നമോസ്തു തേ. പ്ലവക പരിവിട വചന നിശമന ദശാന്തരേ വ്യർത്ഥം ചിരിച്ചു പറഞ്ഞു സുരസയും വരികതവ ജയമതിസുഖേന പോച്ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുദാ രഘുപതിയൊടഖിലമറിയിക്കതൽ കോപേന രക്ഷയോഗണതയുമൊക്കെ ഒടുക്കണം. അറുപതിനു തവ ബല വിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനകം നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൽ സുരസയും പവനസുതനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരതീമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമചലപരനോടു ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ സകര നരവതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ ഇടയിലൊരു പതനമിവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണികനകമയമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ ഹിമശിഖരി തനയനഹമറിക കവിവീരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ സലിലനിധി സരവസമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ അമൃതസമ ജലവും അതിമധുരമതുപൂരവും ആർദ്രവും പൊങ്ങളും ഭക്ഷിച്ചു കൊள்ക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുല തിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗതഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു. ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനകം പവനസുതനിവയും ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ പുനരവനുമനിൽ സമമുഴറി നടകൊണ്ടിത് പുണ്യജനേന്ദ്രപുരം പ്രതിസംഭ്രമാൽ. തദനു ജലനിധിയിലതിഗഭീരദേശാലയെ സന്തതം വാണഴും ഛായാഗൃഹിണിയും സരിതതിപനുപരി പരിചോടും പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാളത് ഒഴുതു മമഗതി മുടക്കിയതാരെന്നിതന്തര പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവ് അംഘ്രിപാദേന കുന്നീടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിത് ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനും. ദശവദന നഗരമതിവിമല വിപുല സ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമദലയുത വിടവി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാന്വിതം മണികനകമയം അമരപുര സദൃശമാം പുരി മധ്യേ ത്രികൂടാചലോപരി മാരുതി കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോട് കണ്ടത് ലങ്കാനഗരം നിരുപമം കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ പരവശതയോട് ചടുതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജ മനസി നിശിചര കുലാരിയെ ധ്യാനിച്ചു നിർജര വൈരിപുരം ഗമിച്ചിടിനാൻ.